പൗരത്വ ഭേദഗതി നിയമം തന്റെ സർക്കാരിന്റെ വലിയ വിജയമാണെന്ന് തുറന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്നാൽ ഭേദഗതിയെക്കുറിച്ച് വസ്തുതാവിരുദ്ധമായ കള്ളങ്ങളാണ് പ്രതിപക്ഷം പ്രചരിപ്പിക്കുന്നതെന്നും പ്രധാനമന്ത്രി തുറന്നടിച്ചു. സി എ എ പ്രകാരം പൗരത്വ സർട്ടിഫിക്കറ്റ് ലഭിച്ച വ്യക്തികൾ മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യം വിഭജിക്കപ്പെട്ടതിന്റെ ഇരകളാണെന്ന് ആസംഗഡിൽ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് പറയുകയായിരുന്നു പ്രധാനമന്ത്രി. എന്നാൽ മഹാത്മാഗാന്ധിയുടെ തത്വങ്ങൾ പിന്തുടരുന്നുവെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് അതിന് നേർ വിപരീതമായാണ് പ്രവർത്തിക്കുന്നത്. വിഭജനകാലത്ത് മഹാത്മാഗാന്ധി പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്ന വാഗ്ദാനങ്ങൾ തങ്ങളുടെ വോട്ട് ബാങ്ക് അല്ലാത്ത കാരണത്താൽ കോൺഗ്രസ് പാലിക്കാൻ തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദിയുടെ ഉറപ്പ് എന്താണെന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് സി എ എ നിയമം. അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നത് സി എ എ പ്രകാരം ആരംഭിച്ചു കഴിഞ്ഞു. വിഭജനകാലത്ത് ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ന്യൂനപക്ഷങ്ങൾക്ക് ആവശ്യമായ പരിഗണനയും സുരക്ഷിതത്വവും നൽകാൻ ഇരു രാജ്യങ്ങൾക്കും ബാധ്യതയുണ്ട് എന്ന പരസ്പര ധാരണ ഉണ്ടായിരുന്നു. ലിയാഖത്ത് നെഹ്റു ഉടമ്പടി ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ന്യൂനപക്ഷങ്ങൾക്ക് അർഹമായ അവകാശങ്ങളും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താനുള്ളതായിരുന്നു. എന്നാൽ ഈ ഉടമ്പടി ഇന്ത്യ മാത്രമേ പാലിച്ചിട്ടുള്ളൂ. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് എല്ലാ മേഖലയിലും പ്രാതിനിധ്യം നൽകിക്കൊണ്ട് ഇന്ത്യ ആ ധാരണ അക്ഷരാർത്ഥത്തിൽ പാലിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവരും കണ്ടതാണ്. പൂർണ്ണമായും ഒരു മതരാജ്യമായ പാകിസ്ഥാനിൽ മതന്യൂനപക്ഷങ്ങൾ വേണ്ടത്ര രീതിയിൽ പരിഗണിക്കപ്പെടില്ല എന്ന ഭയം അന്ന് തന്നെ നമ്മുടെ നേതാക്കന്മാർക്കുണ്ടായിരുന്നു. മഹാത്മാഗാന്ധിയുടെ പാകിസ്ഥാനിലെ മതന്യൂനപക്ഷങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനകൾ അതിന് ഉദാഹരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനാറിന് ഡൽഹിയിൽ വെച്ച് നടന്ന ഒരു പൊതു പ്രാർത്ഥനാ ചടങ്ങിൽ വെച്ച് മഹാത്മാഗാന്ധി ഇങ്ങനെ പറഞ്ഞു: പാകിസ്ഥാനിൽ താമസിക്കുന്ന ഹിന്ദുക്കൾക്കും സിഖുകാർക്കും അവിടെ താമസിക്കാൻ താല്പര്യമില്ലെങ്കിൽ എല്ലാവിധത്തിലും അവർക്ക് ഇന്ത്യയിലേക്ക് വരാം. അങ്ങനെയെങ്കിൽ അവർക്ക് തൊഴിൽ നൽകുകയും അവരുടെ ജീവിതം സാധാരണ നിലയിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നത് ഇന്ത്യൻ സർക്കാരിന്റെ പ്രാഥമിക കടമയാണ്. മഹാത്മാഗാന്ധി അന്ന് പറഞ്ഞതിൽ നിന്നും വിഭിന്നമായി എന്ത് കാര്യമാണ് പൗരത്വ ഭേദഗതി നിയമം ചെയ്യുന്നത്? ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത് പോലെ ഇത് ഇന്ത്യയിലെ ഒരു മുസ്ലിമിന്റെയും പൗരത്വം എടുത്തു കളയാനുള്ളതല്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ പലതവണ ഈ കാര്യം പാർലമെന്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ പൗരത്വം എടുത്തു കളയുന്ന ഒരു വകുപ്പും പുതിയ പൗരത്വ ഭേദഗതിയിൽ ഇല്ല. എന്നിട്ടും ഈ നിയമം മുസ്ലിങ്ങൾക്കെതിരെ ഉള്ളതാണെന്ന പ്രചാരണത്തിന് പുറകിൽ കൃത്യമായ സ്ഥാപിത താല്പര്യങ്ങൾ മാത്രമാണ്. അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് തലവൻ മൗലാന ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറഞ്ഞത് ഈ അവസരത്തിൽ വളരെയധികം പ്രസക്തമാണ്. കോടിക്കണക്കിന് ഇന്ത്യൻ മുസ്ലിങ്ങളെ ഈ നിയമം ബാധിക്കില്ല.
ഈ നിയമം ഒരു മുസ്ലിമിൻ്റെയും പൗരത്വം എടുത്തു കളയാൻ പോകുന്നില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ ഉണ്ടായത് നമ്മൾ കണ്ടു. തെറ്റിദ്ധാരണകൾ മാത്രമാണ് ഇതിന് കാരണം, അദ്ദേഹം പറഞ്ഞു. കൂടാതെ എല്ലാ മുസ്ലിങ്ങളും ഈ നിയമത്തെ വരവേൽക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതായത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കൃത്യമായി നിയമത്തെ വിലയിരുത്തിയവർക്കെല്ലാം പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യൻ മുസ്ലിങ്ങൾക്കെതിരെ അല്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്നാൽ സ്ഥാപിത താല്പര്യങ്ങൾ കൊണ്ട് നടക്കുന്നവർ അവരുടെ അഭിപ്രായം മാറ്റാൻ പോകുന്നില്ല എന്നതും ഉറപ്പാണ്. ഉറങ്ങുന്നവരെ മാത്രമേ ഉണർത്താൻ പറ്റുകയുള്ളൂ. ഉറക്കം നടിക്കുന്നവരെ ഒന്നും ചെയ്യാൻ ആർക്കും കഴിയില്ല എന്നതാണ് സത്യം.